Empuraan സിനിമയെ ചൊല്ലി പാർലമെന്റിൽ ഇടത് എം പി ജോൺ ബ്രിട്ടാസും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും നേർക്ക് നേർ. എമ്പുരാനിൽ നിന്ന് ഞാൻ എൻ്റെ പേര് മാറ്റിച്ചതാണ്. ടി പി അമ്പത്തൊന്ന് റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി, അതും സിനിമ സ്റ്റൈലിൽ. ഹായ് ഫ്രണ്ട്സ്, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നിടാതെ നൻപാ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Empuraan സിനിമയെ ചൊല്ലി പാർലമെന്റിൽ ഇടത് എം പി ജോൺ ബ്രിട്ടാസും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും നേർക്ക് നേർ. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് സുരേഷ് ഗോപി. ഇത് രണ്ടും എഴുതിയത് നമ്മുടെ മുരളി ഗോപി ചേട്ടനാണെന്നുള്ളത് ആണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. സിനിമയെ സിനിമയായി മാത്രം കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയെല്ലാം ആന്റണി ചേട്ടനും പൃഥ്വിയും എല്ലാം നിർത്തിവെച്ചാലും ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. എമ്പുരാൻ സിനിമയ്ക്കു നേരെ ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി സാർ തൻ്റെ പേര് ചിത്രത്തിൽ ക്രെഡിറ്റിൽ നിന്ന് ഒഴിവാക്കിയത് താൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. രാജ്യസഭയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എമ്പുരാൻ എന്ന സിനിമയിലെ മുന്ന എന്ന കഥാപാത്രത്തെ സുരേഷ് ഗോപിയോട് ഉപമിച്ചായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ രാജ്യസഭയിലെ പ്രകടനം. എമ്പുരാൻ സിനിമയ്ക്കെതിരെയുണ്ടായ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കഴിഞ്ഞ ദിവസം ബ്രിട്ടാസ് പാർലമെന്റിൽ ഉയർത്തിയിരുന്നു. എമ്പുരാൻ സിനിമയിൽ ഒരു കഥാപാത്രമുണ്ട്, മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ബി ജെ പിയുടെ ബെഞ്ചിൽ കാണാം. ഈ മുന്നയെ മലയാളിയും കേരളവും തിരിച്ചറിയും. അതാണ് കേരളത്തിന്റെ ചരിത്രം. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ വൈകാതെ ആ അക്കൗണ്ടും പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, വൈകാതെ ആ തെറ്റ് തിരുത്തും, ജോൺ ബ്രിട്ടാസ് ഇന്ന് പാർലമെന്റിൽ പറഞ്ഞു. ഇതോടെയാണ് സുരേഷ് ഗോപി ഇടപെട്ടത്. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കൾക്ക് യാതൊരുവിധ സമ്മർദ്ദവും നേരിടേണ്ടി വന്നിട്ടില്ല. അതിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയത് നിർമ്മാതാക്കൾ അവരുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തതാണ്. എൻ്റെ പേര് ക്രെഡിറ്റിൽ നിന്ന് ഞാൻ വിളിച്ച് പറഞ്ഞ് നീക്കം ചെയ്തതാണ്. ഇതാണ് യാഥാർത്ഥ്യം. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുന്നവർ ടി പി അമ്പത്തൊന്ന് റിലീസ് ചെയ്യാൻ ധൈര്യമുണ്ടോ, ധൈര്യം കാട്ടുമോ? സുരേഷ് ഗോപി ചോദിച്ചു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമ ഉയർത്തിക്കാട്ടിയും സുരേഷ് ഗോപി ബ്രിട്ടാസിനെതിരെ ആഞ്ഞടിച്ചു. വിവാദങ്ങളെ തുടർന്ന് മോഹൻലാൽ ചിത്രമായ എമ്പുരാനിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയ കൂട്ടത്തിൽ നേരത്തെ സുരേഷ് ഗോപിയുടെ പേരും ഒഴിവാക്കിയിരുന്നു. രാജ്യസഭയിൽ വരെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് എമ്പുരാൻ. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്. എമ്പുരാന്റെ പ്രൊമോഷൻ പരിപാടികൾ ആന്റണി ചേട്ടനും പൃഥ്വിയും മോഹൻലാലും എല്ലാം നിർത്തിവെച്ചാലും അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. സിനിമയെ സിനിമയായി മാത്രം കാണുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.